ഫ്ളാറ്റുകളിലെയും പാർക്കുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയുമെല്ലാം അവസ്ഥ ഇങ്ങനെയാണ്. തകർത്തു പെയ്ത മഴയുടെ ബാക്കി പത്രം. മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർ, വൈദ്യുതി ജീവനക്കാർ, റോഡ് ഗതാഗത അതോറിറ്റിയിലെ ജീവനക്കാർ, പോലീസ് എന്നിവരെല്ലാം രാപ്പകൽ ജോലി തിരക്കിലാണ്. വെള്ളക്കെട്ടുകളും പൊട്ടിവീണ മരങ്ങളും മാറ്റി സാധാരണ ജനജീവിതം സാധ്യമാക്കാനുള്ള തിരക്ക്. തകർപ്പൻ മഴയാണ് ഞായറാഴ്ച പെയ്തതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ദുബായിൽ മാത്രം 60 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. അബുദാബിയിൽ ഖദം അൽ ഷക്ലിയയിലാണ് ഏറ്റവും ഉയർന്ന മഴ പെയ്തത്, 78 മില്ലിമീറ്റർ. ഫുജൈറയിലെ അൽഫർഫാറിൽ 77.4 മില്ലിമീറ്ററും അലൈനിൽ 25.4 മില്ലിമീറ്ററും മഴ പെയ്തതായി കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കി. ശരാശരി 100 മില്ലിമീറ്റർ മഴ മാത്രമാണ് രാജ്യത്ത് ലഭിക്കാറുള്ളത്. വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയായതായി ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. വെള്ളം കയറി നാശനഷ്ടമുണ്ടായ സ്കൂളുകൾക്ക് തിങ്കളാഴ്ച റിമോട്ട് പഠനമാകാമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലും പാർക്കിംഗ് കേന്ദ്രങ്ങളിലും നിർത്തിയിട്ടിരുന്ന ഒട്ടേറെ വാഹനങ്ങൾക്ക് വെള്ളം കയറി കേടുപാട് പറ്റി. മഴ മാറിയെങ്കിലും മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. Mathrubhumi news, Dubai.